Hello, welcome to Mollywood News. ഇന്ന് റിലീസായ ഗെറ്റ് സെറ്റ് ബേബി ഞങ്ങൾ കണ്ടിറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുണ്ട് പടം.
അടിപൊളി ഫാമിലി എന്റർടൈനർ, കളർഫുൾ ആയിട്ടൊരു പടം.
ശരിക്കും പിന്നെ ഡയറക്ടറിൻ്റെ കാര്യം നമ്മൾ പറയണം. വിനയ് ഗോവിന്ദാണ് ഇതിൻ്റെ സംവിധായകൻ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവസാന പടം ചെയ്തത് കോഹിന്നൂർ. ഒരു സൂപ്പർ ഹിറ്റ് പടം ചെയ്തിട്ടും ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പുണ്ട് ഈ ഈ സിനിമ വരാനായിട്ട്. ഇതിനു മുന്നേ കിളിപോയ് ചെയ്തു, നിവിൻ പോളി വെച്ചിട്ട് താരം എന്നൊരു സിനിമ പ്ലാൻ ചെയ്തു, പക്ഷെ അത് വർക്കൗട്ടായില്ല.
ഉം.
അപ്പോൾ അതിനൊക്കെ ശേഷം അദ്ദേഹം ചെയ്ത സിനിമയാണ് മാർക്കോയ്ക്ക് ശേഷം വരുന്ന unnimukundan cinema എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്.
അതെ, Marco എവിടെ കിടക്കുന്നു അതിൻ്റെ ലെവൽ ഒരു വേറെ ഒരു ലെവലാണല്ലേ.
ആ ശരിക്കും ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ ആവണം.
ആ ഒരു വയലൻസ് ആയിട്ടുള്ളൊരു മൂവിയാണ് Marco. അതിൽ നിന്നും നേരെ വിപരീതമായിട്ടൊരു ക്യാരക്ടർ ചേഞ്ചിലാണ് unnimukundan ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. അതും വളരെ കാമായിട്ട് ഭയങ്കര പൊളൈറ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം, പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു കഥാപാത്രം, ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റാണ് ആ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ ക്യാരക്ടർ. എനിക്ക് ഈ സിനിമയുടെ മെയിൻ ആ മെയിൻ ഒരു പ്ലോട്ട് തന്നെ അതാ, ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റ് ലൈഫിൽ എന്തെല്ലാം ഫേസ് ചെയ്യേണ്ടി വരും.
നിഖില വിമൽ. ഉം. അതെ, അതാണ് ആ മെയിൽ ഗൈനക്കോളജിസ്റ്റ് പ്രൊഫഷനിൽ നിന്ന് പിന്നീട് അതൊരു ബിസിനസ്സായി മാറുമ്പോഴും അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങൾ. ഒത്തിരി വലിയ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ സംഭവങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. പിന്നെ നിഖില വിമൽ unnimukundan കോമ്പിനേഷൻ, ആ കെമിസ്ട്രി ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നല്ല, എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു
ഇതിന്റെ സ്റ്റോറി ലൈൻ നോക്കുകയാണെങ്കിൽ സിനിമ മസാലയ്ക്ക് സ്ഥിരമുള്ള സ്റ്റോറി ലൈനാണ്. അതായത് ഒന്നുമല്ലാത്ത നായകൻ ആ പടം അവസാനിക്കുമ്പോഴത്തേക്കും വലിയ നിലയിലെത്തുന്നു.
ഉം.
ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും ഫോളോ ചെയ്യുന്ന ഒരു സ്റ്റോറി ലൈനാണത്. ഇവിടെ നമ്മളെ കഥാപാത്രം ഗൈനക്കോളജിസ്റ്റ് ആണ്.
ആ.
ആദ്യം പേഷ്യൻസ് ഒന്നുമില്ല, പുള്ളി എഫേർട്ട് ഇടുന്നു, അവസാനം പുള്ളി ഒരു കോർപ്പറേറ്റ് ആവുന്നു, ഒരു വലിയ ഹോസ്പിറ്റലിന്റെ മുതലാളിയാവുന്നു. ഇതിനിടയിൽ പുള്ളിക്ക് പേഴ്സണലി വരുന്ന പ്രശ്നങ്ങളും തനിക്ക് കുഞ്ഞുണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ഒരു ഒരു പ്രശ്നങ്ങളും അതെല്ലാം ഫേസ് ചെയ്ത് പോകുന്ന ഇന്റേണൽ.
ഉം, ഉം. പക്ഷെ നല്ലൊരു കഥയാണ്. ഇന്നത്തെ കാലത്ത് ഏറെ പ്ര- എന്താ ഏ- ഏറെ സ്വീകാര്യതയുള്ളൊരു കഥയാണ് എന്തായാലും സംവിധായകൻ സെലക്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ മ്യൂസിക് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്നുണ്ട്. സാം സി എസ് ആണ് ഇതിന് മ്യൂസിക് ചെയ്തേക്കുന്നത്. ഇന്നലെ ഒരു പടം ഇറങ്ങി, ഓഫീസർ ഓൺ ഡ്യൂട്ടി, അതിനും സാം സി എസ് ആണ്. ഇന്ന് ഒരു പടം ഇറങ്ങി, അതിനും സാം സി എസ് ആണ്.
ഒരു പ- പടം ഇറങ്ങുന്ന ആ ഒരു പീരീഡിൽ ഒരു മ്യൂസീഷ്യൻ അങ്ങനെ ഒരാൾ തന്നെയായിരിക്കും ആ സിനിമയിലൊക്കെ അല്ലേ, അടുത്തടുത്തടുത്ത് ഇതുണ്ടായിരുന്നത്.
ഒരു സമയത്ത് തമിഴില് ഈ ഈ പരിപാടി ഉണ്ടായിരുന്നു, ഇളയരാജയാണ് എല്ലാ സിനിമകളും മ്യൂസിക്. പിന്നെ അതങ്ങോട്ട് എ ആർ റഹ്മാനായി,
ഉം ഉം. പിന്നെ കങ്കുവ സിനിമ ഇറങ്ങിയപ്പോ ആണെന്ന് തോന്നുന്നുണ്ട് ആ ഒരു ഏഹ്, അടുത്തടുത്തിറങ്ങിയ സിനിമകളിലൊക്കെ ആ ഒരു ആ ആ സിനിമയിലുണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ് പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്നത്.
ആ ഡി എസ് പി ആയിരുന്നു. അങ്ങനെയാണ്. പിന്നെ ഈ സിനിമയുടെ മറ്റൊരു നമ്മൾ ശ്രദ്ധ എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ചെയ്തേക്കുന്ന സുരഭിയും സുധീഷ് ചേട്ടനുമാണ്.
സുധീഷ്.
സുധീഷ് ചേട്ടൻ്റെ കരിയർ നമുക്കറിയാം, കിണ്ടി പറഞ്ഞ് ഫേമസ് ആയ ആളാണ്,
അതെ അതെ അതെ, നല്ല അടിപൊളിയായിട്ട് സീരിയസ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തു വെച്ചിരിക്കുന്നു.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇമോഷണൽ. ആ
പിന്നെ നിഖില വിമലിനെ പറ്റി എല്ലാവർക്കും സ്ഥിരമായിട്ടൊരു പരാതിയുണ്ട്, ഒന്നും അഭിനയിക്കുന്നില്ല.
അതെ, പക്ഷെ ഇതിന്ന് ഇതുവരെ കണ്ട സിനിമകളിൽ നിന്ന് മാറി അഭിനയിച്ചിരിക്കുകയാണ്.
അതായത് സിനിമ തുടങ്ങ അത് സംഭവം പറയാ, സിനിമ തുടങ്ങുമ്പോൾ സ്ഥിരം നിഖില വിമലാണ്, പക്ഷെ ഒരു സീൻ എത്തിയപ്പോഴത്തേക്ക് നിഖില നന്നായിട്ട് പെർഫോം ചെയ്തു.
ക്രിഞ്ചായിട്ട് തോന്നി ചിലപ്പോഴൊക്കെ ആണ്. ആ ആദ്യം കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നിയെങ്കിലും പിന്നീട് അങ്ങോട്ട് ഓക്കെ ആയിരുന്നു.
സ്ഥിരം ചിരി, സ്ഥിരം നടത്തം, സ്ഥിരം നോട്ടം, അങ്ങനെയൊക്കെ ആണെങ്കിലും പെർഫോം ചെയ്യേണ്ട സീൻ എത്തിയപ്പോഴത്തേക്കും പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്.
പിന്നീട് അങ്ങോട്ട് ലെവല് മാറി. അതെ, ഉണ്ണിമുകുന്ദന്റെ കഥാപാത്രം ഭയങ്കര എടുത്തു പറയേണ്ടതാണ്.
എടുത്ത് നമ്മൾ പറയേണ്ട ഒരു ക്യാരക്ടറാണ്.
അതെ, ഉണ്ണി ഇത്രയും നല്ലൊരു കഥാപാത്രം തിരഞ്ഞെടുത്തതല്ലേ?
ആദ്യം ഇതിന് ഈ സിനിമയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്.
ആ.
ആശീർവാദാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തേക്കുന്നത്.
ഉം ഉം ഉം.
mohanlal സിനിമകൾ മാത്രമേ ആശീർവാദ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ ചെയ്തത് mohanlal മോൻ്റെ സിനിമയാണ്, പ്രണവ് mohanlal.
ഉം ഉം ഉം. ഉം ഉം.
അതല്ലാണ്ട് പുറത്തുനിന്നൊരു സിനിമ ആശീർവാദ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇതാദ്യമാണ്. ഈ ഡയറക്ടറിൻ്റെ നമ്മുടെ കാര്യം പറഞ്ഞ വി കെ പ്രശാന്ത് ഡയറക്ടറല്ലേ, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു നമ്മുടെ ഈ വിനയ് ഗോവിന്ദ്. അപ്പോൾ ഇത്രയും ജേണി ഉണ്ട് ആ സിനിമയുടെ പുറകിൽ. സോ നിങ്ങളെല്ലാവരും ഒരു ആ ഒരു ലൈറ്റ് ഹാർട്ടഡ് സിനിമയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ,
തിയേറ്ററിൽ പോയി കണ്ടിരിക്കാൻ പറ്റുന്ന, അതെ, കുടുംബ കുടുംബത്തോടൊപ്പം പോയി കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സിനിമ. എന്തായാലും നമുക്ക് കുറേ നേരം കണ്ടിരിക്കാൻ പറ്റും. നമുക്ക് കണ്ണിങ്ങനെ മാറ്റി ശ്രദ്ധയൊന്നും തിരിഞ്ഞു പോകാനോ ലാഗ് അടുപ്പിക്കാനോ ഒന്നും ഈ സിനിമ നിൽക്കുന്നില്ല.
യെസ്, സോ നിങ്ങളും ഫാമിലിയായിട്ട് പോയി കാണുക, എൻജോയ് ചെയ്യുക.
നല്ലൊരു സിനിമയാണ്.